നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ geography യുടെ ഭാഗത്തു നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത് എന്താണ് ഭൂപടങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു വെക്കുക. അത് എന്താണ് പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും ഡിഗ്രി ലെവലിൽ നിന്ന് മാത്രമല്ല എല്ലാ P S C പരീക്ഷകളിലേക്കും അറിഞ്ഞു വെക്കേണ്ട കാര്യമാണ്. geography യുടെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മാപ്പിൻ്റെ. അപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള കുറച്ച് പ്രധാന ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ധരാതലീയ ഭൂപടങ്ങളിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് ഏതിനം ഭൂപ്രദേശങ്ങളെയാണ്? എന്താണ് ചോദ്യം? ധരാതലീയ ഭൂപടങ്ങളിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് ഏതിനം ഭൂപ്രദേശങ്ങളെയാണ്? തരിശു ഭൂമികളെ കാണിക്കാനാണ് ധരാതലീയ ഭൂപടത്തിൽ എന്താ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത്. എന്താണ് ധരാതലീയ ഭൂപടങ്ങളിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത്? തരിശു ഭൂപ്രദേശത്തെയാണ്. അതാണ് ആദ്യത്തെ ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ധരാതലീയ ഭൂപടം എന്ന് പറഞ്ഞു. എന്താണ് ധരാതലീയ ഭൂപടം എന്നെല്ലാവർക്കും അറിയാമോ? അറിയില്ലെങ്കിൽ എന്താണ് ധരാതലീയ ഭൂപടം എന്നുള്ളത് ചെറുതായിട്ടൊന്ന് പറയുകയാണെങ്കിൽ, സമഗ്രമായിട്ടുള്ള ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. ധരാതലീയ ഭൂപടങ്ങളെ നമുക്കല്ലെങ്കിൽ topographical maps എന്നും പറയാം. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളെയും വിശദമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണെന്ത്? ധരാതലീയ ഭൂപടങ്ങൾ. ഇതിൽ ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം എന്താണ്, എന്നിവയെപ്പറ്റിയൊക്കെയുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഈ ഒരു ഭൂപടത്തിൽ ചിത്രീകരിക്കാറുണ്ട്. പൊതുവെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകളെയൊക്കെ മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും, പിന്നെ സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടിയും, സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള വിഭവങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കാൻ വേണ്ടിയിട്ടും നഗര ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് എന്ത് ധരാതലീയ ഭൂപടങ്ങൾ നമ്മൾ പൊതുവെ ഉപയോഗിക്കാറ്. അങ്ങനെ ധരാതലീയ ഭൂപടത്തിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്. വെള്ള നിറത്തിൽ തരിശു ഭൂമിയെ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് തരിശു ഭൂമിയാണ്. അടുത്ത ചോദ്യം നോക്കാം. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ എങ്ങനെ വിളിക്കുന്നു? എന്താണ് അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ എന്താണ് വിളിക്കുന്നത്? നമ്മൾ കോണ്ടൂർ ഇടവേള എന്നാണ് വിളിക്കുന്നത്. എന്താണ്? അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ നമ്മൾ കോണ്ടൂർ ഇടവേള എന്നാണ് വിളിക്കുന്നത്.
നമ്മൾ പൊതുവെ ധരാതലീയ ഭൂപടത്തിൽ ചിത്രീകരിക്കുന്ന കോണ്ടൂർ രേഖകളിൽ നിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്ന്, ഭൂപ്രദേശത്തിൻ്റെ ഉയരം മനസ്സിലാക്കാം, അതിൻ്റെ ചരിവിൻ്റെ സ്വഭാവം മനസ്സിലാക്കാം, ഭൂരൂപത്തിൻ്റെ ആകൃതിയൊക്കെ മനസ്സിലാക്കാം. ഇതൊക്കെയാണ് പൊതുവെ കോണ്ടൂർ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ വിളിക്കുന്നതാണെന്ത്? കോണ്ടൂർ ഇടവേള എന്ന്. അടുത്ത ചോദ്യം, അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചരിവിനെയാണ് കേട്ടോ. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകൾ വരികയാണെങ്കിൽ അത് പ്രതിനിധാനം ചെയ്യുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചരിവിനെയാണ്. അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചരിവിനെയാണ്. അപ്പോൾ അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചരിവിനെയും അകന്നകന്നുള്ള കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചരിവിനെയുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി പറയാം. ധരാതലീയ ഭൂപടങ്ങളിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് ഏതിനം ഭൂപ്രദേശങ്ങളെയാണ്? അത് തരിശു ഭൂമികളെയാണ്. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ എങ്ങനെയാണ് വിളിക്കുന്നത്? അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെ കോണ്ടൂർ ഇടവേള എന്നാണ് വിളിക്കുന്നത്. അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചരിവിനെയാണ്. അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നതോ? അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചരിവിനെയാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ വെള്ള നിറത്തിൽ ചിത്രീകരിക്കുന്നത് ഏതിനം ഭൂപ്രദേശങ്ങളെയാണ്? തരിശു ഭൂമികളെയാണ്. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസത്തെയാണ് നമ്മൾ കോണ്ടൂർ ഇടവേള എന്ന് വിളിക്കുന്നത്. അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചരിവിനെയും അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചരിവിനെയുമാണ്. അടുത്ത ചോദ്യം നോക്കാം. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? എന്താണ് ചോദ്യം? ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും എന്താണ് സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നതിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അതിനെ കോണ്ടൂർ മൂല്യങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ചോദ്യം? ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം, ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കോണ്ടൂർ മൂല്യങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ്? കോണ്ടൂർ മൂല്യങ്ങളെന്നാണ് അറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം എന്താണ്? ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖ എന്താണ്? ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയാണ് ഈസ്റ്റിങ്സ്. എന്താണ്? ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയാണ് ഈസ്റ്റിങ്സ്. എന്താണ്? ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയാണ് നമ്മൾ ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ധരാതലീയ ഭൂപടങ്ങളിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന, ധരാതലീയ ഭൂപടത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖ ഏതാണ്? അതിനെയാണ് നമ്മൾ നോർത്തിങ്സ് എന്ന് പറയുന്നത്. എന്താണ്? ധരാതലീയ ഭൂപടത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രോ രേഖയാണ് നോർത്തിങ്സ്. എന്താണ്? ധരാതലീയ ഭൂപടത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ നോർത്തിങ്സ് എന്നും ധരാതലീയ ഭൂപടത്തിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ ഈസ്റ്റിങ്സ് എന്നും പറയും. അപ്പോൾ ഒരു ധരാതലീയ ഭൂപടം എടുക്കുകയാണെങ്കിൽ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ചുവന്ന രേഖകൾ കാണാം. ചിലപ്പോൾ നമുക്കത് വടക്ക് തെക്ക് ദിശയിലേക്കും കാണാം. അങ്ങനെ വടക്ക് തെക്ക് ദിശയിലേക്ക് വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ നമ്മൾ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ നമ്മൾ നോർത്തിങ്സ് എന്നുമാണ് പറയുന്നത്. ഒരു ധരാതലീയ ഭൂപടത്തിൽ ലോകം മുഴുവനായിട്ട് ചിത്രീകരിക്കാൻ ആകെ എത്ര ഷീറ്റുകളാണ് ഉപയോഗിക്കുന്നത്? ഒരു ധരാതലീയ ഭൂപടത്തിൽ ലോകം മുഴുവനായിട്ട് ചിത്രീകരിക്കാനാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഷീറ്റുകളാണ് ഉപയോഗിക്കുന്നത്. പഠിക്കാൻ എളുപ്പമാണല്ലേ, രണ്ടിൻ്റെ രണ്ട് മാത്രമാണല്ലോ. അപ്പോൾ എങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഷീറ്റുകളാണ് ഒരു ധരാതലീയ ഭൂപടത്തിൽ ലോകം മുഴുവനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഷീറ്റുകളാണ്. ക്ലിയർ ആയോ? ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി പറയാം. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുമുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കോണ്ടൂർ മൂല്യങ്ങളെന്നാണ്. ധരാതലീയ ഭൂപടത്തിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ ഈസ്റ്റിങ്സ് എന്നും ധരാതലീയ ഭൂപടത്തിൽ കിഴക്കു പടിഞ്ഞാറ് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖയെ നോർത്തിങ്സ് എന്നുമാണ് പറയുന്നത്. ഒരു ധരാതലീയ ഭൂപടത്തിൽ ലോകം മുഴുവനായിട്ട് ചിത്രീകരിക്കാനാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഷീറ്റുകളാണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? നമുക്കിനി ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ധരാതലീയ ഭൂപടത്തിൽ നമുക്ക് കുറച്ച് നിറങ്ങൾ കാണാൻ കഴിയും. ആ നിറങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞു തരിശുഭൂമിയെ സൂചിപ്പിക്കാനായിട്ട് വെള്ള നിറമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അത്തരത്തിൽ ഓരോ നിറങ്ങളും എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു ധരാതലീയ ഭൂപടം എടുക്കുകയാണെങ്കിൽ അതിൽ കറുപ്പ് നിറം, കറുപ്പ് നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ധരാതലീയ ഭൂപടത്തിൽ വരണ്ട ജലാശയങ്ങൾ, അതിർത്തി രേഖകൾ, എന്നീ ഭൂസവിശേഷതകളെ സൂചിപ്പിക്കാനായിട്ടാണ് കറുപ്പ് നിറം ഉപയോഗിക്കുന്നത്. അപ്പോൾ ധരാതലീയ ഭൂപടത്തിൽ കറുപ്പ് നിറം ഉപയോഗിക്കുന്നത് എന്തിനാണ്? വരണ്ട ജലാശയങ്ങളെയും അതിർത്തി രേഖകളെയും സൂചിപ്പിക്കാനാണ് കറുപ്പ് നിറം ധരാതലീയ ഭൂപടത്തിൽ ഉപയോഗിക്കുന്നത്. ഇനി നീല നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നീല നിറം കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾ എന്നിവയെ സൂചിപ്പിക്കാനാണ് നീല നിറം ഉപയോഗിക്കുന്നത്. ധരാതലീയ ഭൂപടത്തിൽ നീല നിറം ഉപയോഗിക്കുന്നത് എന്തിനാണ്? കുളങ്ങളും കിണറുകളും കുഴൽ കിണറുകളെയും സൂചിപ്പിക്കാനാണ് നീല നിറം ഉപയോഗിക്കുന്നത്. ധരാതലീയ ഭൂപടത്തിൽ പച്ച നിറം എന്തിനാണ് ഉപയോഗിക്കുന്നത്? പച്ച നിറം ഉപയോഗിക്കുന്നത് പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, ഫലവൃക്ഷത്തോട്ടങ്ങൾ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പച്ച നിറം ഉപയോഗിക്കുന്നത്. ചുവന്ന നിറമോ? ചുവന്ന നിറം ഉപയോഗിക്കുന്നത് ഗ്രിഡ് ലൈനുകൾക്കും അവയുടെ നമ്പറുകൾ എന്നിവയെ സൂചിപ്പിക്കാനാണ് എന്ത്? ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത്. അപ്പോൾ ധരാതലീയ ഭൂപടത്തിലെ വെള്ള നിറം ഉപയോഗിക്കുന്നത് തരിശു നിലത്തെ സൂചിപ്പിക്കാനാണെന്ന് നമ്മൾ പറഞ്ഞു. ഒരു ധരാതലീയ ഭൂപടം എടുക്കുകയാണെങ്കിൽ അതിൽ കറുത്ത നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് വരണ്ട ജലാശയങ്ങളെയും അതിർത്തി രേഖകളെയും കാണിക്കാനാണ് കറുത്ത നിറം ഉപയോഗിക്കുന്നത്. നീല നിറം എന്തിനു വേണ്ടിയിട്ടാണ്? നീല നിറം ഉപയോഗിക്കുന്നത് കുളങ്ങൾ, കുഴൽ കിണറുകൾ, കിണറുകൾ ഇവയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീല നിറം ഉപയോഗിക്കുന്നത്. പച്ച നിറമോ? പച്ച നിറം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, ഫലവൃക്ഷത്തോട്ടം ഇവയൊക്കെ സൂചിപ്പിക്കാനാണ് പച്ച നിറം. ചുവപ്പ് നിറമോ? ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത് ഗ്രിഡ് ലൈനുകളും അതുപോലെ അവയുടെ നമ്പറിങ്ങുമായിട്ടൊക്കെ നമ്പറുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത്. തവിട്ട് നിറം എന്തിനാണ് ഉപയോഗിക്കുന്നത്? തവിട്ട് നിറം ഉപയോഗിക്കുന്നത് കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ എന്താണ് അവയുടെ നമ്പറുകൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ്. കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകൾ എന്നിവയെ സൂചിപ്പിക്കുന്നതിന് ധരാതലീയ ഭൂപടത്തിൽ ഉപയോഗിക്കുന്ന നിറമാണ് തവിട്ട് നിറം. അപ്പം ക്ലിയർ ആയോ? അപ്പം തവിട്ട് നിറം എന്താണ്? കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറും സൂചിപ്പിക്കാനാണ് തവിട്ട് നിറം. ചുവപ്പ് നിറം ഗ്രിഡ് ലൈനുകളും അവയുടെ നമ്പറും സൂചിപ്പിക്കാനാണ്. പച്ച നിറം പുൽമേടുകൾ, കുറ്റിച്ചെടികൾ, ഫലവൃക്ഷത്തോട്ടം. നീല നിറം എന്താണ്? കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾ. ധരാതലീയ ഭൂപടത്തിൽ കറുപ്പ് നിറമോ? കറുപ്പ് നിറം വരണ്ട ജലാശയത്തെയും അതിർത്തി രേഖകളെയും സൂചിപ്പിക്കാനാണ് കറുപ്പ് നിറം ഉപയോഗിക്കുന്നത്.